ചാമക്കാല ഇസ്ലാമിക് റിലീഫ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം നടത്തി. ചാമക്കാല മഹല്ല് ഖത്തീബ് ഷുഹൈബ് ഹുദവി വല്ലപ്പുഴ ഉദ്ഘാടനം ചെയ്തു. KH Saleem അധ്യക്ഷനായി. ഹാഫിൾ സിറാജുദ്ദീൻ അൽ ഖാസിമി മുഖ്യപ്രഭാഷണവും യത്തീം കുട്ടികൾക്കുള്ള പെരുന്നാൾ പുടവയുടെ വിതരണോദ്ഘാടനവും നടത്തി.
ഇനി നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് ചെല്ലുമ്പോൾ അവിടെയും തണലാണ് വേണ്ടത്. സബഅത്തുൻ യുദില്ലുഹുമുല്ലാഹു ഫി ദില്ലി, അള്ളാഹുവിന്റെ അർശിന്റെ താഴ്ഭാഗത്തുള്ള തണൽ. അപ്പൊ തണലുകൾക്ക് വലിയ പ്രാധാന്യമുള്ള ഈ ലോകത്ത് IRS ഈ നാട്ടുകാർ, ഈ നാട്ടിലെ പാവപ്പെട്ടവർക്ക് തണല. അപ്പൊ ഞാൻ തണലിനെ കുറിച്ച് പറയാനുള്ള കാരണം, റമളാൻ മാസം നമുക്കൊരു തണലാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ആ റമളാൻ മാസം, ആ റമളാൻ മാസം നമ്മളിലേക്ക് കടന്നു വന്നിട്ട് വിട പറയാൻ ഒരുങ്ങുകയാണ്. ഒരാഴ്ച തീർന്നതുപോലെയുണ്ട് റമളാൻ. ഇന്ന് 24 നോമ്പ് പിടിച്ചു. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. എത്ര പെട്ടെന്നാണ് റമളാൻ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോകുന്നത്. ഇനി കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ 27-ാം രാവ്, 29-ാം രാവ് പെരുന്നാൾ കഴിഞ്ഞു. എന്ത് നേടി നമ്മൾ? അതാ ഇത്രയും ദിവസം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നിട്ട് നമുക്ക് എന്ത് നേടാൻ കഴിഞ്ഞു? റഹ്മത്ത്, മഗ്ഫിറത്ത്, നരകമോചനം, സ്വർഗപ്രവേശനം. അള്ളാഹു നമുക്കിതെല്ലാം ഒരുക്കി തന്നല്ലോ. റമദാനിന്റെ ഏറ്റവും അവസാനം ഏറ്റവും പ്രത്യേകതയുള്ള ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കിതെല്ലാം വ്യക്തമായി നബിതങ്ങൾ പഠിപ്പിച്ചെന്നു. പ്രവാചകൻ പറഞ്ഞു തരിക മാത്രമല്ല ചെയ്തത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൻ നബവിയിൽ ഇരിക്കുമ്പോ മഹാനായ മുഖറബുൽ അംലാഖു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നു. എന്നിട്ട് നബിതങ്ങളോട് പറഞ്ഞു, നബിയെ, മഗ്രിബിന് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ആ ചെറുപ്പക്കാരൻ മരണപ്പെട്ടു പോകും. മഗ്രിബിന് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പേ ആ ഇരിക്കുന്ന ചെറുപ്പക്കാരൻ മരിച്ചു പോകും. നബിതങ്ങളോട് പറഞ്ഞു കൊടുത്തു. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണമെങ്കിൽ മിണ്ടാതിരിക്കാം, ആ ചങ്ങാതി മരിച്ചു പോകും, അത്രയേ ഉള്ളൂ.
Anas Anwari, Hilal Rahmani, Umar Hudawi, MCM Sanoob Ali, Afiq Ali Chamakkala, MCM Shameer Ali, ES Siddique, Safwan എന്നിവർ സംസാരിച്ചു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.